ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? കുറച്ച് ബീഡ്സ് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ബീഡ്സ് അല്ല കേട്ടോ മക്കളെ, അത് നമ്മൾ എടുത്തിട്ടുള്ളത് ഹാഫ് സ്റ്റോൺ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ആ രണ്ടാമത്തെ തവണ കാണിച്ചു തന്ന ബാങ്കിളുണ്ടല്ലോ, അതേ രീതിയിലായിരുന്നു ഈ ബാങ്കിളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അതിൻ്റെ മുകൾ ഭാഗം അതുകൊണ്ട് അടർത്തി മാറ്റിയതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ പഴയ വളകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു മോഡേൺ ലുക്കിലോട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു നോട്ട് പുസ്തകത്തിൽ നമ്മൾ ത്രെഡ് ചുറ്റിയത് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ആ രീതിക്ക് എങ്ങനെയാണ് ചുറ്റുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഈ വർക്ക് ഞാൻ എന്താ പറയുക, എല്ലാ വീഡിയോയിലും പറയണത് പോലെ തന്നെ ഞാൻ പഠിച്ച് ചെയ്യണതോ അതുപോലെ കോഴ്സ് എടുത്ത് ചെയ്യണതോ ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഐഡിയക്ക് ചെയ്യണതാണ്. കാരണം ഇത് ഞാൻ 3-4 വർഷമായി ഉണ്ടാവും. 4 വർഷം മുമ്പ് ഈ വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സെറ്റ് കേട്ടോ. 3 എനിക്കും എൻ്റെ മോക്കും പിന്നെ വേറൊരു ആൾക്കും കൂടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വർക്ക്. അത് നല്ല രീതിക്ക് തന്നെ നമ്മൾ ഡ്രസ്സിന് നല്ല കോമ്പിനേഷനുള്ള കളറിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ത്രെഡാണ് കേട്ടോ ഇത്. ഇതിവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഇത് വെച്ചിട്ട് ആ വളയിൽ യൂസ് ആക്കിയിട്ട് നമുക്കൊരു മോഡേൺ ചെയ്തെടുക്കാമെന്ന്. പക്ഷേ അന്നത്തെ മെറ്റീരിയൽസോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഈ ത്രെഡല്ലാതെ ബാക്കിയെല്ലാം അന്ന് തന്നെ നമ്മൾ അതിനാവശ്യത്തിനുള്ളത് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ത്രെഡ് ചുറ്റുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ത്രെഡിൻ്റെ അറ്റം നോട്ട് പുസ്തകത്തിൻ്റെ താഴോട്ടാക്കിയിട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മൾ ചുറ്റി കൊടുക്കുക. പിടിക്കുമ്പോൾ ആ പിടി വിടാതെ നോക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുറ്റി ചുറ്റി വൈകുന്നേരം വരെ ചുറ്റാന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ചുറ്റിയെടുത്തിട്ടുള്ളതാണ് ഇത്. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ വീഡിയോയിൽ ചുറ്റി കാണിക്കുമ്പോഴത്തേന് വീഡിയോക്ക് ഒത്തിരി ലെങ്ത്ത് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഏകദേശം ഈ കനത്തിൽ നിങ്ങൾ ചുറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത എൻഡ് ഉണ്ടല്ലോ ത്രെഡിൻ്റെ, അവിടെ നിന്നും ലാസ്റ്റ് അവസാനിച്ച ആ ത്രെഡിൻ്റെ എൻഡും അത് പിടിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ത്രെഡ് സിൽക്ക് ത്രെഡാണ്. ഓക്കെ, ഇതിനായിട്ട് അതുപോലെ മെറ്റീരിയൽ വർക്കിംഗ് ഒക്കെ ചെയ്യണ ചുരിദാറിൻ്റെ വർക്കിങ്, സാരിയിൽ ആരി വർക്ക് അങ്ങനത്തെ ഒക്കെ ചെയ്യുമല്ലോ, അതിന് വേണ്ടിയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ത്രെഡാണ് കേട്ടോ. ഇത് ഒരു റോള് വാങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ടാവും കേട്ടോ. കാരണം ഇത് ഞാൻ അന്ന് ഒരു മാരേജ് ഫങ്ഷന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളതായിരുന്നു. ഇതിൽ 2-3 കളർ വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ ഡ്രസ്സിന് കോമ്പിനേഷൻ ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ അതിൽ ത്രെഡ് മാത്രമാണ് ബാലൻസ് വന്നിട്ടുള്ളത്. B7000-ൻ്റെ ഗ്ലൂ അല്ലല്ലോ യൂസ് ചെയ്യാന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ വർക്കിന് ഉപയോഗിക്കുന്ന ഗ്ലൂ നമ്മൾ ഫെവിക്കോൾ പോലത്തെ ഇതെന്താ പറയുക ഗ്ലൂ ആയിരിക്കും കേട്ടോ. ഫെവിക്കോൾ അല്ലാത്ത വേറൊരു ഇത് ഞാനിപ്പോൾ മറന്നു പോയി അതിൻ്റെ പേരെന്താണെന്നുള്ളത്. ഷോപ്പിൽ ചെന്നാൽ എനിക്ക് സാധനം മനസ്സിലാവും, ഫോട്ടോ ഓക്കെ, പക്ഷേ അതിൻ്റെ പേരെന്താണെന്നുള്ളത് ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ 4 വർഷത്തോളമായി വർക്ക് ചെയ്തിട്ട്. പക്ഷെ അത് ഞാനുണ്ടോ അതിൻ്റെ പിക്കും കൂടി ഇതിൽ ആഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അത് ഞാൻ ഒത്തിരി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നനച്ചുള്ളീൻ്റെ പരിപാടി ഉണ്ടായപ്പോൾ അതിൽ നമ്മൾ ഒഴിവാക്കിയതാണ്, അതുവരെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഈ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മറ്റേ വളയുന്നു അതെടുത്ത് ഇളക്കി പറിച്ച് മാറ്റിയിട്ടുള്ളത് കേട്ടോ. അതേ രീതിക്ക് ചെയ്തിട്ടുള്ളതാണ് ഇത്. ഓക്കെ, അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ എന്താ പറയുക, കുപ്പിൻ്റെ വള ഉണ്ടല്ലോ, അതിലായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇങ്ങനത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. കാരണം ഈ ത്രെഡ് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ അതുപോലെ ഈ വളയും യൂസ് ഇല്ലാതിരിക്കുകയാണ്. കാരണം അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ കോറി കൊണ്ടാണ്. അപ്പോൾ അത് കയ്യിൽ തട്ടിയാലൊക്കെ മുറിയുന്നുള്ളൊരു പേടിയുണ്ട്. കാരണം അത്രക്ക് നല്ല മൂർച്ചയുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് ഒട്ടിക്കണേന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നമ്മൾ വളൻ്റെ ഉൾവശത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ പിടിച്ച ഭാഗം ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഫസ്റ്റ് സ്റ്റെപ്പ് ചുറ്റിയെടുക്കുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, തപ്പിപ്പോയ കാര്യങ്ങളുണ്ടാവും കേട്ടോ. പിന്നാണ്ട് ശരിയാവും. കാരണം എൻ്റെ കയ്യിൽ ഗ്ലൂ ഉണ്ടായതുകൊണ്ട് ഞാൻ ചുറ്റിയപ്പോൾ എൻ്റെ കയ്യിലോട്ട് തന്നെ പോയിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലൂ ആവുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കുക. ഉള്ളത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് നല്ല രീതിക്ക് തന്നെ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അതിൻ്റേതായിട്ടുള്ള മെറ്റീരിയൽസ് കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അത് ആ ഗ്ലൂ ഒന്ന് ഉണങ്ങുന്ന സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം നേരത്തെ തന്നെ എനിക്ക് പറ്റിയ അബദ്ധം അതാണ് കേട്ടോ. ആ ഗ്ലൂ ഒട്ടിച്ച ഉടനെ ആ ഗ്ലൂമ പ്രസ് ചെയ്ത് ചുറ്റിയപ്പോൾ അതെൻ്റെ കയ്യിലോട്ട് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ ചുറ്റി കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഓരോ 7 ഭാഗങ്ങളും നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് വർക്ക് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നല്ല ടൈറ്റാക്കി തന്നെ നമ്മൾ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ എങ്ങനെയാണ് നമ്മൾ ചുറ്റണമെന്നുള്ളത്. ആ രീതിക്ക് നിങ്ങൾ ചുറ്റിയെടുക്കുക കേട്ടോ. ആ വള കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആ ത്രെഡ് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊന്നും അറിഞ്ഞിട്ട് വേണ്ട നമുക്കിത് ചെയ്യാനൊന്നും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഈ വർക്ക് എത്രത്തോളം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് കേട്ടോ. കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ഗ്ലൂ ആയ കാരണം കൊണ്ടാണ് കേട്ടോ അതിങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാരണം നിങ്ങൾക്കറിയാലോ ത്രെഡാണ് കനമില്ലാത്ത സാധനമാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ ഗ്ലൂ ആയി കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങോട്ട് തന്നെ ഒട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ചുറ്റിച്ചെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പിൽ ഉള്ള ഒരു വശപിശകാണ്, പിന്നെ അങ്ങനെ ഓൾറെഡി റെഡി ആയിക്കോളൂ കേട്ടോ.
അപ്പം നമ്മൾ ചുറ്റിങ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല ചുറ്റിയെടുക്കുമ്പോൾ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അഥവാ ഇനി എന്തെങ്കിലും ഒരു ത്രെഡ് പൊന്തി നിൽക്കുക എന്തെങ്കിലുമൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ടെൻഷൻ ആവണ്ട. അതിന് ലാസ്റ്റ് ഒരു ട്രിക്കും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് അത് കംപ്ലീറ്റ് ഫിനിഷിങ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ചുറ്റുന്ന ടൈമിൽ നമ്മുടെ തണ്ടവിരലും ചൂണ്ടവിരലും വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറ്റേ കൈ വെച്ചിട്ട് നമ്മൾ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഈ ഒരു കളറായതുകൊണ്ട് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. കാരണം എൻ്റെ ഫോണ്, ഞാൻ പറയാറുണ്ട്, എൻ്റെ ഫോൺ അത്ര ക്ലാരിറ്റി ഉള്ള ഫോണൊന്നല്ല, എങ്കിലും എന്നെ സംബന്ധിച്ച് എനിക്കത് വലുതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ നല്ല രീതിക്ക് തന്നെ ശ്രദ്ധിച്ച് കാണുക, എന്നിട്ട് ഈ രീതിക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആളുകളെ വീടുകളിലും മക്കൾ യൂസാക്കിയിട്ടുള്ള പഴയ വളകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഇതുപോലെ നിങ്ങൾ റീകവർ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒരു മോഡേൺ ലുക്കിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസ് കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ വെറൈറ്റി മോഡൽസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നമ്മൾ ചെയ്യണമായിരിക്കും കേട്ടോ. നമ്മൾ ചുറ്റി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ വിരൽ വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ ചുറ്റി ചുറ്റി കൊടുക്കുക കേട്ടോ. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട. എങ്കിൽ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമുക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് അതുപോലെ എയർ ആക്സസറീസ് ഒക്കെ വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ എയർ ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ന് വീഡിയോ ആണ്, ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് വീഡിയോ ആയിരിക്കും, നാളെ ലൈവ് ആയിരിക്കും കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നരാടം വീഡിയോയും ഒന്നരാടം ലൈവും ഉണ്ടായിരിക്കും എന്നുള്ളത് അല്ലേ. അപ്പോൾ നിങ്ങൾ പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് സഹകരണങ്ങളുണ്ടായിട്ടുണ്ട്. ഒത്തിരി പുതിയ ഫാമിലി മെമ്പേഴ്സ് നമ്മളുടെ അടുത്തോട്ട് ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുതിയ ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഉള്ള ആളുകൾ നല്ല രീതിക്ക് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് കംപ്ലീറ്റ് ആക്കുന്ന ടൈമിൽ അത് നമ്മൾ എന്താ പറയുക, പല ത്രെഡും പല രീതിയിലാണുള്ളത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ അറ്റം നല്ലോണം ടൈറ്റ് ചെയ്ത് പിടിക്കുക. ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ചുറ്റി ചുറ്റി വരുമ്പോൾ ചില ത്രെഡുകൾ എന്താ പറയുക തീരെ വലിപ്പമില്ലാത്ത രീതിയിലായിരിക്കും. അപ്പോൾ ലാസ്റ്റിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ.
ഇപ്പം നമ്മൾ ആ ചുറ്റ് അതവിടെ ശരിയാവില്ല എന്ന് വിചാരിച്ചപ്പോൾ നമ്മളത് കഴിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോണത് അത് കൂട്ടി പിടിച്ചിട്ട് ഒന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ചുറ്റി കഴിഞ്ഞാലും ശരിയായി കിട്ടൂല. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. ഇനി കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കാരണം അത് പറന്ന് നിൽക്കുന്നത് ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ലാസ്റ്റ് എൻഡിലൊക്കെ നിങ്ങൾ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ബാക്കി ത്രെഡ് കാര്യങ്ങളൊക്കെ പൊന്തി നിൽക്കണുണ്ടല്ലോ എന്ന്. അതിനൊക്കെ പരിഹാരം ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. അതുപോലെ ഇത് എൻഡിൽ അവസാനിച്ചില്ലേ, ഇനി ബാക്കിയുള്ള ഭാഗം കവർ ചെയ്യാൻ എന്ത് ചെയ്യുന്നുള്ള കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനുള്ള സൊല്യൂഷനും ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഒത്തിരി ആളുകൾ ലൈക്ക് ചെയ്യാതെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്ന ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളെ ഓരോ ലൈക്കും നിങ്ങളുടെ ഓരോ ഷെയറും ആയിരിക്കും മറ്റുള്ളവരുടെയും വിജയം കേട്ടോ. എൻ്റെ വിജയം മാത്രമല്ല ഞാൻ പറയണത്, മറ്റുള്ളവരുടെയും വിജയം. കാരണം നമ്മൾ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഇതുപോലെ ചെയ്യാൻ ഒരു മാതൃകയായി മാറും. അപ്പോൾ അതുകൊണ്ട് അവർക്കത് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാനും പറ്റും. ഓക്കെ, ഇനി നമ്മൾ ബാക്കി ഭാഗം കൂടി ഫില്ല് ചെയ്ത് കൊടുക്കണത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കാണുക കേട്ടോ വീഡിയോ. ഫസ്റ്റിൽ നമ്മൾ ചുറ്റിയെടുത്ത ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്ക് കുറച്ചൊരു വശപ്പിശക് വന്നിട്ടുണ്ട്. കാരണം ഞാൻ 4 വർഷത്തോളമായി ഈ വർക്ക് ചെയ്തിട്ട്, വർക്ക് ചെയ്യാൻ വെച്ചാൽ അതിൻ്റെ മുമ്പ് ഈ വർക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒറ്റ തവണ ഒരു ദിവസം കൊണ്ട് നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് ഒറ്റ തവണ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഏകദേശം നമുക്ക് ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത് ഒരു മൈൻഡിലോട്ട് വരും. അങ്ങനത്തെ ഒരു കണ്ടീഷനുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനത്തെ ക്ലാസ് കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. എൻ്റെ സ്വയം ക്ലാസ്സിലാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അവിടെ ആ എൻഡ് ഫസ്റ്റത്തെ എൻഡ് ഫസ്റ്റിൽ സ്റ്റാർട്ടാക്കിയിട്ടുള്ള എൻഡിൽ നമ്മൾ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് അതൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി കുറച്ച് ഭാഗം കൂടി നമുക്ക് ഫില്ല് ചെയ്യാനുണ്ട് അല്ലേ. അപ്പോൾ അത് നമ്മളെങ്ങനെ ചെയ്യണേന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കാണുക കേട്ടോ. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് ത്രെഡ് പൊന്തി നിൽക്കണുണ്ടെങ്കിൽ അത് ഇല്ലാതിരിക്കാനാണ് നമ്മൾ ആ ഗ്ലൂ അപ്ലൈ ചെയ്ത് കയ്യിൽ ഗ്ലൂ ആക്കിയിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അതവിടെ നിന്നോളും. പിന്നെ അത് പൊന്തി കളിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. നമുക്ക് ഒത്തിരി ലെങ്ത്ത് കാര്യങ്ങളൊന്നും ഇനി വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നോട്ട് പുസ്തകത്തിൻ്റെ സെൻട്രൽ ഭാഗത്തിലൂടെയാണ് നമ്മൾ ചുറ്റി കൊടുക്കുന്നത്. നേരത്തെ നോട്ട് പുസ്തകത്തിൻ്റെ നീളത്തിലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ നോട്ട് പുസ്തകത്തിൻ്റെ വീതിക്കാണ് എടുക്കുന്നത് കേട്ടോ.
ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമാണ്, അതിൻ്റെ എൻഡ് ഭാഗം ഫസ്റ്റിൽ സ്റ്റാർട്ടാക്കിയിട്ടുള്ള എൻഡ് ഭാഗം പ്രസ് ചെയ്ത് പിടിക്കുക, എന്നതിന് ശേഷം ചുറ്റി കൊടുക്കുക കേട്ടോ. ഒരു 3-4 തവണ നല്ലോണം ടൈറ്റാക്കി തന്നെ ചുറ്റി കൊടുക്കുക. കാരണം നമുക്ക് ഇനി ആ ഭാഗം കൂടി ഫില്ല് ചെയ്യാനുള്ളത് മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ ആദ്യത്തെ നമ്മൾ ഏത് കനത്തിലാണോ ചുറ്റിയെടുത്തത് അതേ കനത്തിൽ തന്നെ ബാക്കിയുള്ളതും കൂടി നമ്മൾ ചുറ്റിയെടുക്കുക കേട്ടോ. ഈ ചുറ്റുക എന്നുള്ളത് ഭയങ്കര ഒരു ഈ രീതിയിൽ വർക്കിൽ ഈ ത്രെഡ് ചുറ്റിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ ഒത്തിരി ബുദ്ധിമുട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. ഓക്കെ, ത്രെഡ് നിങ്ങൾ ഒരു തവണ ചുറ്റിക്കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് ട്രിപ്പിലൊക്കെ നിങ്ങൾക്ക് നല്ല സ്പീഡായിട്ട് തന്നെ ത്രെഡ് ചുറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വീതിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഇത്ര വീതിയല്ലേ ഉള്ളൂ എന്ന്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഇതൊന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് അത്ര ലെങ്ത്ത് വേണ്ട, കുറച്ച് സ്പേസ് അല്ലേ ഇനി ഫില്ല് ചെയ്യാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ സെൻറ്ററിൽ മടക്കി കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിൻ്റെ ത്രെഡ് ഒന്ന് ശരിയാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റിൽ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. കുറച്ച് ഗ്ലൂ ആക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കും കൂടിയാണ് കേട്ടോ. ഇതന്നെ പല ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഓരോ വീഡിയോകളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വീണ്ടും പറയണേ, ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിന് തൊട്ടടുത്തുള്ള ബെല്ലിൻ്റെ ചിഹ്നം കൂടി എനേബിൾ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എനേബിൾ ചെയ്തിടുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തൊരു ബെല്ലിൻ്റെ ചിഹ്നം കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഓപ്ഷൻ അടിച്ചിട്ട് തന്നെ ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തും കേട്ടോ. അതാത് ടൈമിൽ ഏത് ടൈമിലാണോ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കണത് ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്തോളൂ. ഓക്കെ, ഇനി ഒരുപാട് പുതിയ ഐഡിയകളുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മാത്രമേ നിങ്ങളിലേക്ക് അത് എത്താൻ കഴിയുള്ളൂ കേട്ടോ. അതുപോലെ നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളത് ഫസ്റ്റിൽ ചെയ്ത അതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, കയ്യിൽ ഗ്ലൂ ഓവറായി കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്. നമ്മളെ കയ്യിലോട്ട് തന്നെ പോരും കേട്ടോ. നമ്മൾ ചുറ്റി കൊടുക്കുമ്പോൾ അടിഭാഗം നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുറ്റുന്നതിനനുസരിച്ച് അത് ഊരി പോന്നുകൊണ്ടേയിരിക്കും. നല്ലോണം ടൈറ്റാക്കി തന്നെ ചുറ്റിയെടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കും കൂടിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എങ്കിലും നല്ല രീതിക്ക് തന്നെ ഒരു വരുമാന മാർഗം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല രീതിക്ക് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു വർക്കും കൂടിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇനിയിപ്പോൾ എന്താ പറയുക, കയ്യിൽ തട്ടിയിട്ട് കൈ മുറിയണ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
നമുക്ക് ആദ്യം നമ്മൾ ആ വള കണ്ടില്ലേ, ആദ്യത്തെ വള എങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്കത് കൈ തട്ടിക്കഴിഞ്ഞാൽ കൈ മുറിയോ എന്നുള്ള പേടിയോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഉള്ളത് വെച്ചിട്ടൊരു ചെറിയൊരു ഡിസൈനാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുക, ഗ്ലൂ സെൻറ്ററിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓവർ ഗ്ലൂ വേണ്ട, ഒരിത്തിരി ആ ഒരു എന്താ പറയുക ഹാഫ് ബീഡ് ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള, ഹാഫ് സ്റ്റോൺ ബീഡ് ഒന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്ലൂ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ആ വളയുടെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ചെയ്യണത്. ഇതിൽ തന്നെ പല ഡിസൈനും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഒത്തിരി ഡിസൈൻ കാര്യങ്ങളുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിക്കോളാം കേട്ടോ, നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഓക്കെ, നിങ്ങൾക്ക് ഈ വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങൾ നമ്മളെ അറിയിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്തായി കുറച്ചൊരു ക്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതിലോട്ട് നമ്മൾ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അന്ന് നമ്മൾ ചെയ്തിട്ടുള്ള വർക്ക് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴാണല്ലോ നമുക്ക് ചാനൽ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അന്ന് ചാനൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ചാനലുണ്ട് ഉണ്ടെങ്കിൽ നമ്മളതിൽ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടാവും. ഓക്കെ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഡിസൈൻ വർക്കോട് കൂടിയിട്ട് നമ്മളതൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് ഡിസൈനൊന്നും ഞാൻ കൊടുക്കണില്ല, ഈ ഒരു രീതിയിലുള്ള ഡിസൈനാണ് കൊടുക്കുന്നത്. കാരണം പ്രത്യേകിച്ച് ഡിസൈനൊക്കെ കൊടുക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ ചെയിന് കാര്യങ്ങളെല്ലാം നമ്മളെ കയ്യിൽ അവൈലബിളായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ ഈ ത്രെഡ് മാത്രമേ അന്നത്തേതിൽ ബാക്കി ബാലൻസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അത് വെച്ചിട്ട് ചെയ്യണത് കേട്ടോ. ഒത്തിരി ദിവസമായി ഞാൻ അതിലേക്കുള്ള ബാക്കി സാധനം കൂടി സെറ്റായിട്ട് ഈ വർക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പക്ഷേ ആ സാധനം റെഡി ആകുമ്പോഴത്തേന് ഈ വർക്ക് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. കാരണം അത് എന്നാണ് റെഡി ആവാന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഓരോ സൈഡിൽ കുറച്ചൊരു കേപ്പിട്ടിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ആണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ വിചാരിച്ചത് 3 എണ്ണം ഒട്ടിച്ച് കൊടുക്കുക, എന്നിട്ട് കുറച്ച് ക്യാപ്പിട്ടിട്ട് പിന്നെ 3 എണ്ണം ഒട്ടിച്ച് കൊടുക്കുക. ക്യാപ്പിൽ സെൻറ്ററിൽ നമുക്ക് കുറച്ചും കൂടി വലിപ്പമുള്ള ഡയമണ്ടിൻ്റെ ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കാമല്ലോ വിചാരിച്ചു കേട്ടോ. പക്ഷേ അത് അതിലോട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടി വേണം. കാരണം അത് അടിഭാഗം കൂർപ്പായിട്ട് നിൽക്കണ ഒരു ബീഡ്സാണല്ലോ ഡയമണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊന്ന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ഐറ്റം കൂടി വേണം. അതില്ലാത്തത് കൊണ്ട് ഞാനത് അവോയ്ഡ് ചെയ്ത് ഒഴിവാക്കി. ഓക്കെ, എന്നിട്ട് ഞാൻ ചെയ്തത് ആ സ്റ്റോൺ തന്നെ ഫസ്റ്റിൽ നമ്മൾ വെച്ചിട്ടുള്ള സ്റ്റോൺ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ.
നമ്മളത് കട്ട് ചെയ്യാതെ അതിൽ തന്നെ കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലാകാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വർക്ക് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമായിട്ടുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് തോന്നും വീഡിയോ കണ്ടപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കല്ലേ, ഇതിലെന്താ ഇപ്പം എത്ര പറയാനെന്നൊക്കെ. പക്ഷേ ഒത്തിരി ആളുകളുണ്ട് എൻ്റെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരിലേക്ക് എത്തുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിത് തീർച്ചയായിട്ടും ഉപകാരമാവുന്ന ഒരു വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും, വീഡിയോ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.